അസ്സലാമു അലൈക്കും. ഉസ്താദ്, നോമ്പിനെ പറ്റിയൊരു സംശയം. മാംസത്തിൽ ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയില്ലാന്നും അതേസമയം ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താൽ മുറിയുന്നും എഴുതിയിട്ട് കാണുന്നുണ്ട്. ഒരു നോമ്പിനെ പറ്റിയുള്ളൊരു പുസ്തകത്തിലാണ് കണ്ടത്. പിന്നെ അയാൾ എഴുതിയിട്ടുണ്ട്, ചിലരുടെ വീക്ഷണത്തിൽ രണ്ട് നിലക്കും മുറിയുന്നും ഇങ്ങോട്ടൊരു ഇബാറത്തും കൊടുത്തിട്ടുണ്ട്. തുഹ്ഫന്റെ 3401 പറഞ്ഞിട്ട് വബി ഖിലാഫിൽ വുസൂലി ലിമാ ലാ യുസമ്മ ജൗഫൻ കദാഖിലി മുഖിസാഖി ഔ ലഹ്മിഹി എന്ന് പറഞ്ഞിട്ട് തുഹ്ഫ 3401 കൊടുത്തിട്ടുണ്ട് ഒരു വിശദീകരണം. അതുപോലെ ഇഞ്ചക്ഷനിലെ ഞരമ്പിലേക്ക് കൊടുത്താൽ നോമ്പ് മുറിയുമെങ്കിൽ ഗ്ലൂക്കോസ് കയറ്റിയാലൊക്കെ നോമ്പ് മുറിയല്ലോ. അങ്ങനെ ഞാൻ കേട്ടതൊക്കെ മുറിയില്ല എന്നാണ് ഉസ്താദേ. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ജലീൽ അഷ്റഫി, ഒരല്പകാലം മുമ്പ് എഴുത്തുകളിലും ലേഖനങ്ങളിലും പ്രസംഗങ്ങളിലും ലഘുലേഖകളിലും വളരെയേറെ വിവാദം സൃഷ്ടിച്ച ഒരു വിഷയമാണിത്. പക്ഷേ ഇത് വളരെ വ്യക്തമായി തന്നെ പഠിച്ചു നോക്കുമ്പോൾ സാധാരണ ചെയ്യപ്പെടാറുള്ള നരമ്പിലേക്കുള്ള ഇഞ്ചക്ഷൻ കൊണ്ടോ അതുപോലെ തന്നെ മാംസത്തിലേക്കുള്ള ഇഞ്ചക്ഷൻ കൊണ്ടോ ഏതായാലും അതുകൊണ്ടൊന്നും നോമ്പ് മുറിയുന്നതേ അല്ല. ഇഞ്ചക്ഷൻ ആയാലും ഗ്ലൂക്കോസ് ആണെങ്കിൽ പോലും അതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. നരമ്പുകൾക്ക് ഉള്ളുണ്ട്, ശരി. നരമ്പിൻ്റെ ഉള്ള്, എല്ലിൻ്റെ ഉള്ള്, മജ്ജ നടക്കുന്ന സ്ഥലം, ഇതൊക്കെ ജൗഫ് എന്നൊക്കെ പറയാമെങ്കിലും ഷറഅ ഉള്ളിലേക്ക് വുസൂലു അയനു കൊണ്ട് നോമ്പ് മുറിയും എന്ന് പറഞ്ഞ ആ ജൗഫിൽ ഇവയൊന്നും പെടില്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. ബഹു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഗത്ഭരായ മുഹഖിഖീങ്ങളായ ഉസ്താദുമാരുമായി ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. എൻ്റെ വന്യരായ ഷെയ്ഖുന NK ഉസ്താദ് ത്വവ്വലല്ലാഹു ഉംറഹു മഹാനവർകൾ വളരെ തഹഖീഖായി തന്നെ ഈ കാര്യം ഫിഖ്ഹുകളുടെ വ്യക്തമായ ഇബാറത്തുകൾ സഹിതം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. തദടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നു, സാധാരണ നാം ചെയ്യാറുള്ള ഇഞ്ചക്ഷനുകളുണ്ടല്ലോ, നരമ്പിലേക്കാവട്ടെ മാംസത്തിലേക്കാവട്ടെ പേശികളിലേക്കാവട്ടെ, അതുകൊണ്ടൊന്നും നോമ്പ് മുറിയുന്നതേയല്ല. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് കൊണ്ടും നോമ്പ് മുറിയുന്നതല്ല. അങ്ങനെയാകുമ്പം ഗ്ലൂക്കോസ് ആയാൽ വളരെ സൗകര്യമാണല്ലോ, നോമ്പിൻ്റെ ക്ഷീണമൊക്കെ പോകുമല്ലോ. ക്ഷീണം പോയിക്കോട്ടെ, അതൊന്നും ഇതിൻ്റെ തകരാറില്ല. നോമ്പ് മുറിയോ മുറിയില്ലേ എന്നുള്ളതാണ് ഇവിടെ വിഷയം. നോമ്പ് മുറിയുന്നതല്ല. പ്രത്യേകം ഫുഖഹാ എടുത്തു പറഞ്ഞ വയറിൻ്റെ ഉള്ള്, അതുപോലെ തന്നെ ഹൽക്കിൻ്റെ ഉള്ള്, മറ്റേ ഹൽമത്തിൻ്റെ ഉള്ള്, ചെവിൻ്റെ ഉള്ള്, മൂക്കിൻ്റെ ഉള്ള്, ഇങ്ങനെയൊക്കെ പ്രത്യേകം എടുത്ത് വിവരിച്ച് തന്ന പല ജൗഫുകളുമുണ്ട്. അവയിലൊക്കെ എങ്ങനെയായാലും നോമ്പ് മുറിയുകയും ചെയ്യും. ഏതായാലും ഒന്നുകൂടെ ഞാൻ ചോദ്യത്തിലേക്ക് വരുന്നു. സാധാരണ നമ്മുടെ കൈപ്പലക്ക് അല്ലെങ്കിൽ നമ്മുടെ അലിയത്തിന് ഒക്കെ സാധാരണ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്. അത് നരമ്പിലേക്കാണെങ്കിൽ പോലും അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല.